Welcome back to your YouTube channel. ഞങ്ങളൊന്ന് വളാഞ്ചേരി വരെ പോയായിരുന്നേ. കുറച്ച് ദിവസമായിട്ട് പോയിട്ട് ഇപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പം അച്ഛൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയേക്കാണ്. ചിക്കുവിന് സ്പെഷ്യൽ ടിക്കറ്റാണ്, അതായത് അവൾക്ക് പാസ് ഉണ്ട്. അപ്പോൾ അവൾക്കും നമുക്കും പാസ് കിട്ടും. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് കുറച്ച് അങ്ങോട്ടേക്ക് ഇരിക്കാൻ വേണ്ടി നടന്നു പോവാണ്. അച്ഛനാണ് വേദുവിനെടുത്തത്. വേദുവിന് അച്ഛനെ കിട്ടിയ പിന്നെ വേറെ ആരും വേണ്ട. ഇവിടുന്ന് ഇറങ്ങി നടന്നിട്ട് ഒരാളുടെ കൈയും പിടിച്ച് നടക്കുകയാണ്. ഇവനിങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അമ്മ ഫസ്റ്റ് ടൈമാണ് ചുരിദാർ ഇട്ടത്. അതിൻ്റെ ഒരു കുറവാണ് കാണിച്ചത് ഫോട്ടോ എടുക്കുമ്പോഴുള്ളത്. പിന്നെ ഞങ്ങൾ ട്രെയിനിൽ കയറി. ചിക്കുവിന് മാത്രമായിരുന്നു സീറ്റ് കിട്ടിയത് ആദ്യം. പിന്നെ കോഴിക്കോട് എത്തിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സീറ്റ് കിട്ടി. അപ്പോഴത്തേക്കും വേദു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങലൊരിത്തിരി സമയത്തേക്ക് മാത്രം. എണീറ്റിട്ട് സീറ്റിൻ്റെ അപ്പുറമുള്ള ആളോട് കളിക്കുകയാണ്. അതിങ്ങനെ ഓരോന്നും പറയുമ്പോൾ അതിനനുസരിച്ച് എന്തെല്ലോ പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ചിക്കു അവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓനടങ്ങാറാക്കിയപ്പോൾ ഓനടുത്ത് കുറച്ച് നേരം നിന്നു. ചിക്കു ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട് നോക്കുന്നതാണ്. പിന്നെ അച്ഛൻ വന്നപ്പം വേദു നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചാടി. പിന്നെ അച്ഛനായി. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ ട്രെയിൻ ഇറങ്ങി. ട്രെയിൻ ഇറങ്ങി ഇതിലൂടെ താഴത്തേക്ക് കഴിഞ്ഞിട്ട് ഇവിടുന്ന് വേണം സ്റ്റെപ്പ് കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പം സ്റ്റെപ്പ് കയറി ഇതാ താഴത്തേക്ക് എത്താണ്. വേദു രണ്ടും നേരത്തെ തന്നെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. അവിടെ നിന്നിട്ട് ഞങ്ങളെ വിളിക്കുകയാണ്, വേഗം വാ എന്ന് പറഞ്ഞിട്ട്. ചിക്കുനെ കൈ പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ മുന്നോട്ട് മുന്നോട്ട് വരുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് മുന്നോട്ടേക്ക് നടക്കാനുണ്ട് ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ അത് ആദ്യം കൈ പിടിച്ചൊക്കെ നടന്ന് പിന്നെ കൈ വിട്ടിട്ട് ഒറ്റയ്ക്ക് തന്നെ നടക്കുക. അവനൊറ്റക്ക് നടക്കും എന്നുള്ളതിൽ ഡാൻസും കളിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷർട്ട് എനിക്കിഷ്ടമായി. ഏതാണ്ട് ബർത്ത്ഡേക്ക് എൻ്റെ ഒപ്പം വർക്ക് ചെയ്തൊരു ചേച്ചി ഗിഫ്റ്റ് തന്നതാണ്. പക്ഷെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്. ആ അങ്ങനെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ച് നേരെ ഓട്ടോ കയറി. ഇങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ പുറത്തിരുന്ന് സംസാരിച്ച് നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ ആ ചെറിയൊരു കാറ്റടിക്കലും. പിന്നെ അവിടെ ഒരു മാങ്ങ മരമുണ്ട്. അത് ആ കാണുന്നതാണ് മാങ്ങ മരം. അതിന് മുകളിൽ നിറയെ മാങ്ങയാണ്. അങ്ങനെ പച്ച മാങ്ങയും പഴുത്ത മാങ്ങയൊക്കെ മുറിച്ച് ഉപ്പും കൂട്ടിയൊക്കെ തിന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കാൻ നല്ല രസമായിരുന്നു. ആ ഇതാ വേദു നടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് വീകലൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങളത് ഇറങ്ങുകയാണ്. ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങി. പിന്നെ അവിടെ നല്ല സ്ഥലമാണ്, ഇഷ്ടമായി. വയലൊക്കെ ആയിട്ട്, വയലും കുന്നിൻ പ്രദേശമൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. ഇത് ഈ കാണുന്നതാണ് ഭാരതപ്പുഴ. പുഴയിലിപ്പം വെള്ളം കുറവാണ്. ഇതിന് മുന്നേ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആണ് അതിൻ്റെ താഴത്തുനിന്ന് നോക്കുമ്പം.
അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലെത്തി അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് ട്രെയിനും കാത്തുനിൽക്കുകയാണ്. അതിനുള്ളിൽ കൂടെ വേദു ഒന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് ട്രെയിനിലുള്ള വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങളത് അവിടെ വടകര റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നും ഇതുപോലെ തന്നെ സ്റ്റെപ്പ് കയറാനുണ്ട്. അങ്ങനെ സ്റ്റെപ്പ് കയറി താഴേക്ക് പോകുന്ന വഴിക്ക് വേദുട്ട കൈവിട്ട് ഓടുന്നെല്ലാമുണ്ട്. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തി. അവിടെ നിന്ന് ഫ്രൂട്ടി വാങ്ങിച്ചു. അതൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ ഓട്ടോ കയറി വീട്ടിലേക്ക് പോയി. ഇതാ വീട്ടിലെത്തി.